തൃത്താല ഗ്രാമപഞ്ചായത്തിൽ അഞ്ചിടങ്ങളിലായി നടന്ന അരുണിമ പദ്ധതിയുടെ സ്ക്രീനിംഗ് പൂർത്തിയായി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ തൃത്താല പഞ്ചായത്ത് വനിതാ ഘടക പദ്ധതിയിൽ ഉൾപ്പെടുത്തി I C D S ഭാരതീയ ചികിത്സാ വകുപ്പിന്റെ സഹകരണത്തോടെ നടത്തുന്ന അരുണിമ പദ്ധതിയുടെ സ്ക്രീനിംഗ് പൂർത്തിയായി. Thrithala M C M U P School, Ullannoor L P School, A U P S Jangattiri, ജനകീയ വായനശാല Mudavannur, Government Higher Secondary School Mezhathur എന്നിവിടങ്ങളിലാണ് സ്ക്രീനിംഗ് ക്യാമ്പുകൾ നടത്തുന്നത്. പതിമൂന്ന് വയസ്സിന് മുകളിലുള്ള കൗമാരപ്രായത്തിലെ പെൺകുട്ടികൾക്ക്, മുലയൂട്ടുന്ന അമ്മമാർ, ആർത്തവ വിരാമത്തോട് അനുബന്ധിച്ച സ്ത്രീകൾ എന്നിവർക്ക് പ്രത്യേക പരിഗണന നൽകിയാണ് പ്രൊജക്ട് നടപ്പിലാക്കുന്നത്. മുന്നൂറോളം പേർ വിവിധ സ്ക്രീനിംഗ് ക്യാമ്പുകളിലായി പങ്കെടുത്തു. ഇവരിൽ ഹീമോഗ്ലോബിൻ പതിനൊന്ന് പോയിന്റ് അഞ്ചിന് താഴെയും കുടുംബത്തിന്റെ വാർഷിക വരുമാനം രണ്ട് ലക്ഷത്തിൽ താഴെയുള്ള തൃത്താല ഗ്രാമപഞ്ചായത്തിലെ വനിതകൾക്ക് തൃത്താല സർക്കാർ ആയുർവേദ ഡിസ്പെൻസറിയിൽ തുടർ പരിശോധനയും മരുന്ന് വിതരണവും നടത്തും.
ഒരുമിച്ച് വരികയാണെങ്കിൽ നമുക്ക് കഴിഞ്ഞിട്ടന്ന് എഴുതി വെക്കാൻ പറ്റും. ഏ ഷീല S H വയസ്സോ? അഡ്രസ്സ് ഉണ്ടായി.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. Asian Paints, Jotun, National Paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.